സുന്നത്ത് കർമ്മങ്ങൾക്ക് അത്യാധുനിക സൗകര്യങ്ങളുമായാണ് valanchery M E S C H ആശുപത്രിയിൽ പുതിയ സർക്കംസിഷൻ ക്ലിനിക് സജ്ജീകരിച്ചിട്ടുള്ളത്. സാധാരണക്കാർക്ക് കൂടി പ്രാപ്യമായ രീതിയിൽ ആധുനിക മെഡിക്കൽ സൗകര്യങ്ങളോടെ സുന്നത്ത് കർമ്മങ്ങൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സർക്കംസിഷൻ ക്ലിനിക്കിന്റെ പ്രവർത്തനം സി എച്ച് ആശുപത്രിയിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. മരുന്നുകൾ ഉൾപ്പെടെ ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക് ചുരുങ്ങിയ ചെലവിൽ സുന്നത്ത് കർമ്മം നടത്താമെന്നതാണ് ഇവിടുത്തെ പ്രത്യേകത. ഡോക്ടർ ഷാരിഖ് സഫുദ്ദീൻ ഷെയ്ഖിന്റെ നേതൃത്വത്തിലാണ് സുന്നത്ത് കർമ്മങ്ങൾ നടക്കുന്നത്. വാഹിദ് ഉസ്താദ് അത്തിപ്പറ്റ പുതിയ ക്ലിനിക് ഉദ്ഘാടനം ചെയ്തു. M E S C H hospital deputy medical superintendent doctor Hameed Fasal അധ്യക്ഷത വഹിച്ചു. വൈദ്യനാഥൻ, M E S C H hospital general surgeon doctor Shariq Saifuddin Sheikh, operations manager Rahul, M E S Valanchery president Manu Palara, secretary Noushad P V, manager Aslam Palara, Valanchery M E S K V M college principal Sajid Ameen, M E S C H medical superintendent doctor Asif Ali Usman തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മുടെ ഈ ഇൻസ്റ്റഗ്രാമിൽ കാണുന്ന ലോകമല്ല ഇന്ന് നമ്മുടെ നാട്. നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ കാണുമ്പോൾ ആൾക്കാരിങ്ങനെ വലിയ വലിയ ആഡംബര കാറുകൾ കൊണ്ട് ഇറങ്ങുന്നു. നമ്മുടെ കമ്മ്യൂണിറ്റി തന്നെ എടുത്താൽ മതി. നമ്മളിങ്ങനെ ചോദിക്കുമ്പോൾ, ആ ഭയങ്കര റിച്ച് കമ്മ്യൂണിറ്റിയാണല്ലോ അവർ. ഏതെങ്കിലും ഒരു മലബാർ ഗോൾഡിന്റെ പാർട്ട്ണറിന്റെ ഉദ്ഘാടനം കണ്ടിട്ട് അവർ അയ്യോ ഭയങ്കര ഇതാണല്ലോ, സ്വത്താണല്ലോ അവർക്ക്. പക്ഷേ അത് കാണുന്നത് കോടിയിലൊരു വ്യക്തിയുടെ കഥ മാത്രമാണ്. എത്രയോ ജനങ്ങൾ മരുന്ന് വാങ്ങിക്കാൻ പോലും ബുദ്ധിമുട്ടുന്ന കാലഘട്ടമാണ്. അപ്പോൾ ആ കാലഘട്ടത്തിൽ എത്ര മക്കൾക്ക് ജോലിയില്ല, വിവാഹം കഴിക്കാൻ താല്പര്യമില്ല. അതാണ് ഏറ്റവും വലിയ സങ്കടം.
E channel news, Valanchery.